പ്രസിദ്ധമായ മരങ്ങാട്ടുപിള്ളി ചേറാടിക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവം ഭക്തിസാന്ദ്രമായി ആഘോഷിച്ചു. സമാപന ദിവസമായ തിങ്കളാഴ്ച പാറപ്പനാൽ കൊട്ടാരത്തിൽ നിന്ന് ആരംഭിച്ച് ക്ഷേത്രത്തിൽ എത്തിച്ചേർന്ന താലപ്പൊലി ഘോഷയാത്രയിൽ നൂറുകണക്കിന് വനിതകൾ പങ്കെടുത്തു.
മരങ്ങാട്ടുപള്ളി ചേറാടിക്കാവ് ഭഗവതി ക്ഷേത്രോത്സവത്തിന്റെ സമാപന ദിവസമായ തിങ്കളാഴ്ച പാറപ്പനാൽ കൊട്ടാരത്തിൽ നിന്ന് ടൗൺ ചുറ്റി ക്ഷേത്രത്തിലേക്ക് നടത്തിയ വനിതകളുടെ താലപ്പൊലി ഘോഷയാത്ര നൂറുകണക്കിന് ഭക്തജന സാന്നിധ്യം കൊണ്ട് ശ്രദ്ധേയമായി. അലങ്കരിച്ച രഥത്തോടൊപ്പം നിരവധി കലാകാരന്മാർ അണിനിരന്ന മേളവും ഗരുഡൻ, മയിൽനൃത്തം എന്നിവയും അകമ്പടിയായി ഉണ്ടായിരുന്നു. താലപ്പൊലി വരവേൽപ്പിനെ തുടർന്ന് ക്ഷേത്രത്തിൽ ദീപാരാധനയും മേളവും സമൂഹപറയും പ്രസാദസദ്യയും നടന്നു. തിരുവരങ്ങിൽ നടത്തിയ വിവിധ പരിപാടികൾക്ക് ദേവസ്വം president A S Chandramohanan, secretary K K Sudheesh, convener K K Narayanan, doctor Aryasree Vishnu, panchayat vice president Usha Raju, മെമ്പർമാരായ നിർമ്മല ദിവാകരൻ, സലിമോൾ ബെന്നി, ലതാ രാജു, ഓമന സുധൻ, ശ്രീദേവി സതീശൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. മികച്ച പരിപാടികൾക്കുള്ള ദേവസ്വം ഉത്സവ പുരസ്കാരം ശിവം കൈകൊട്ടിക്കളി സംഘം, ശ്രീദുർഗ തിരുവാതിര സംഘം, ഗവൺമെന്റ് ആയുർവേദ യോഗ ക്ലബ്ബ്, മലയാള ബ്രാഹ്മണ ഭദ്രപദം തിരുവാതിര സംഘം, മോഹനൻ കടപ്ലാമറ്റം എന്നിവർക്ക് സമ്മാനിച്ചു. നേരത്തെ നടന്ന ചടങ്ങിൽ കലാപരിപാടികളുടെ വേദിയായ തിരുവരങ്ങിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബെൽജി ഇമ്മാനുവൽ നിർവഹിച്ചു. മീനപ്പൂര ദിവസം പതിവായുള്ള കലങ്കരിക്കൽ നിവേദ്യ വഴിപാടുകൾക്കും തിരുവാഭരണം ചാർത്തിയുള്ള ദർശനത്തിനും ശേഷം ഉച്ചയ്ക്ക് പ്രത്യേക ചടങ്ങായ പൂരം ഇടി നടന്നു. ഈ വനദുർഗാ ക്ഷേത്രത്തിലെ മാത്രം പ്രത്യേകമായുള്ള ആചാരപരമായ ചടങ്ങിൽ പങ്കെടുക്കുവാൻ വിദൂരങ്ങളിൽ നിന്നുള്ള ഭക്തരും എത്തിച്ചേർന്നു. പൂരം ഇടി നടക്കുന്ന സമയത്ത് സ്ത്രീകളെ പ്രവേശിപ്പിക്കാറില്ല. തുടർന്ന് നടയടച്ച ക്ഷേത്രമതിൽക്കകത്ത് ഞായറാഴ്ച മറ്റുള്ളവർക്കും പ്രവേശനം നിഷിദ്ധമാണ്. വൈകിട്ട് ദീപാരാധനയോ വഴിപാടുകളോ പതിവില്ല. തിങ്കളാഴ്ച നടന്ന കലശപൂജ, കലശാഭിഷേക ചടങ്ങുകൾക്ക് തന്ത്രി ബ്രഹ്മശ്രീ മുണ്ടക്കൊടി വിഷ്ണു നമ്പൂതിരിയും മേൽശാന്തി പ്രവീൺ തിരുമേനിയും പ്രധാന കാർമ്മികത്വം വഹിച്ചു. News desk, outline Kerala.